അറ്റകുറ്റപ്പണി നടത്തിയ റോഡുകളിലെ പ്രതല വ്യത്യാസം വാഹനയാത്രികർക്ക് അപകടക്കെണിയാവുന്നു. ശുദ്ധജല പൈപ്പ് സ്ഥാപിച്ച ശേഷം നടത്തിയ റോഡുകളിലെ അറ്റകുറ്റപ്പണിക്ക് ശേഷമുണ്ടായ പ്രതല വ്യത്യാസമാണ് അപകടത്തിന് കാരണം.
പോത്തുണ്ടി ശുദ്ധജല അതോറിറ്റി നടപ്പിലാക്കുന്ന ബൃഹത് പദ്ധതിയായ സമ്പൂർണ്ണ കുടിവെള്ള വിതരണ പദ്ധതിയുടെ പൈപ്പ് സ്ഥാപിക്കാനാണ് റോഡുകൾ വ്യാപകമായി പൊളിച്ചത്. പൊതുമരാമത്ത് വകുപ്പിന്റെയും ത്രിതല പഞ്ചായത്തിന്റെയും കീഴിലുള്ള റോഡുകളാണ് പൊളിച്ച് പൈപ്പ് ലൈൻ സ്ഥാപിച്ചത്. പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ പൊളിച്ചുമാറ്റിയ റോഡുകൾ റീടാർ ചെയ്യാൻ ആവശ്യമായ തുക ശുദ്ധജല അതോറിറ്റി പൊതുമരാമത്ത് വകുപ്പിനും ത്രിതല പഞ്ചായത്തുകൾക്കും കൈമാറിയിരുന്നു. തുക കൈമാറി കരാർ ഒപ്പുവെച്ച ശേഷമാണ് ശുദ്ധജല അതോറിറ്റി റോഡ് പൊളിച്ച് പൈപ്പ് സ്ഥാപിക്കാൻ കരാർ കമ്പനിക്ക് അനുമതി നൽകിയത്. തുടർന്നാണ് റോഡ് പൊളിച്ച് പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ തുടങ്ങിയത്. പൈപ്പ് ലൈൻ സ്ഥാപിക്കാനും പൈപ്പ് ലൈൻ കൂട്ടിയോജിപ്പിക്കാനും പൈപ്പ് ലൈനിൽ വെള്ളം പമ്പ് ചെയ്ത് ചോർച്ചയുള്ള ഭാഗങ്ങൾ അറ്റകുറ്റപ്പണി നടത്താനും ഗാർഹിക കണക്ഷൻ സ്ഥാപിക്കാനും ആവശ്യമായ സമാന്തര പൈപ്പ് ലൈൻ സ്ഥാപിക്കാനും കാലതാമസം വന്നു. അതുവരെ പാതി പൊളിച്ചിട്ട റോഡിലൂടെ അപകടകരമായ യാത്ര ചെയ്യാൻ വാഹനയാത്രക്കാർ നിർബന്ധിതരായി. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പൊളിച്ചുമാറ്റിയ ഭാഗങ്ങൾ മാത്രമായി ടാർ ചെയ്തു. ടാർ ചെയ്യാൻ തുടങ്ങിയപ്പോൾ വാഹനയാത്രക്കാർ ഏറെ സന്തോഷിച്ചു. ഇനിയെങ്കിലും ദുരിതയാത്രയ്ക്ക് അവസാനമാകുമെന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ച് റീടാർ ചെയ്ത ഭാഗത്തെ റോഡുകൾ അപകടക്കെണിയൊരുക്കുന്ന സ്ഥിതിയായി. പൊളിച്ചുമാറ്റുന്നതിന് മുൻപ് ശാസ്ത്രീയമായി ആധുനിക രീതിയിൽ ടാർ ചെയ്തായിരുന്നു മിക്ക റോഡുകളും. പൈപ്പ് ലൈൻ സ്ഥാപിക്കാനായി പൊളിച്ചുമാറ്റിയ ഭാഗം മാത്രം റീടാർ ചെയ്തതോടെ റോഡിൽ പ്രതല വ്യത്യാസം വന്നു. മിക്ക സ്ഥലത്തും പ്രധാന പൈപ്പ് സ്ഥാപിക്കാനും ഗാർഹിക കണക്ഷൻ നൽകാനുമായി റോഡിന്റെ ഇരുഭാഗവും പൊളിച്ചുമാറ്റിയിരുന്നു. അതിനാൽ ഇരുഭാഗവും റീടാർ ചെയ്തതോടെ റോഡിൽ മൂന്ന് ഭാഗങ്ങളാൽ പ്രതല വ്യത്യാസം വന്നു. റീടാർ ചെയ്ത ഭാഗവും പഴയ ഭാഗവും കൃത്യമായി കൂട്ടിയോജിപ്പിക്കാത്തതിനാൽ ഇരുഭാഗവും ചേരുന്ന സ്ഥലത്ത് 1 മുതൽ 2 വരെ ഇഞ്ച് പ്രതല വ്യത്യാസം വന്നു. പ്രതല വ്യത്യാസം വന്ന ഭാഗങ്ങളിൽ വാഹനങ്ങളുടെ ടയർ കയറിയിറങ്ങുമ്പോൾ വാഹനങ്ങൾ നിയന്ത്രണം തെറ്റാൻ തുടങ്ങി. ഇരുചക്ര വാഹനയാത്രക്കാരാണ് ഇതിന്റെ ദുരിതം കൂടുതലായി അനുഭവിക്കുന്നത്.
ചെറുതായിട്ട് സ്കിഡ് ചെയ്യുന്ന പോലെ തോന്നാറുണ്ട്. ഫോർ വീലേഴ്സിനൊന്നും ബുദ്ധിമുട്ടില്ല, പക്ഷെ ടൂ വീലറിന്
നല്ല ബുദ്ധിമുട്ടുണ്ട്.
ചെറിയ രീതിയിൽ.
ഇരുചക്ര വാഹനയാത്രികർ വാഹനം നിയന്ത്രണം തെറ്റി വീഴുന്നതും പതിവ് കാഴ്ചയായി. മഴക്കാലം തുടങ്ങിയാൽ അപകടം കൂടുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്.
ലെയറായിട്ട് ചെയ്തത് കൊണ്ട് കയറുന്ന സമയത്തൊരു സ്ലിപ്പാകും പോലെ തോന്നുന്നുണ്ട്. ഈ വണ്ടിക്കാണ് മാത്രമാണോ ഇനിയിപ്പോൾ മറ്റുള്ള വണ്ടികൾക്കൂടെ അതിനറിയില്ല. അതിൽ കയറുമ്പോൾ ഒരു വളച്ചില്ല, അത് ഒപ്പമില്ലാത്തതുകൊണ്ട് അങ്ങനെ പ്രശ്നം തോന്നുന്നുണ്ട്. ശ്രദ്ധിക്കാതെ പോയാൽ അപകടം വരാൻ സാധ്യതയുണ്ട്.
ഈ വളവിലൊക്കെ വരുമ്പോഴേ റോഡ് ഒരുപോലെയല്ലല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ഇടങ്ങേറ്. മെയിൻ വളവിലാണ് മെയിൻ അപകട ഭീഷണി.
UTV news, Palakkad.